ജമാഅത്തുകളിൽ ഏറ്റവും മുന്തിയത് ജുമായുടെ ജമാഅത്താണ്, പിന്നെ വെള്ളിയാഴ്ചയുടെ സുബൈൻ്റെ ജമാഅത്താണ്. അത് കഴിഞ്ഞാൽ പിന്നെ ജമാഅത്തിൽ ഏറ്റവും മുന്തിയത് സാധാരണ സുബൈ നിസ്കാരത്തിൻ്റെ ജമാഅത്താണ്. പുരുഷന്മാരൊക്കെ ജമാഅത്തായി നിസ്കരിക്കാൻ ശ്രദ്ധിക്കണം. സ്ത്രീകൾ വീടുകളിൽ വെച്ച് ജമാഅത്തായി നിസ്കരിക്കാൻ ശ്രദ്ധിക്കണം. ഏത് അറിവുള്ള ഹാഫിളത്തായ പെണ്ണാണെങ്കിലും ആണുങ്ങൾക്ക് ഇമാമായി പെണ്ണ് നിസ്കരിക്കാൻ പാടില്ല. സാധാരണക്കാരനായ ഭർത്താവാണ്, കുറേ പഠിച്ച ഹാഫിളത്തായ ഒരു പെണ്ണാണ്. ഹാഫിളത്തായ പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. ബഹുമാനപ്പെട്ട കണ്ണിയാല അൽ മൗല, ബഹുമാനപ്പെട്ട അബ്ദുള്ള ഹാജി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് മഹാനവറുടെ ഉമ്മയൊക്കെ ഹാഫിളത്തായ പെണ്ണാണ്. ഇങ്ങനെ പഴയ കാലത്തും ഇന്നും ഹാഫിളത്തായ ഒരുപാട് സ്ത്രീകളുണ്ട്. ഭർത്താവ് കുറച്ച് അറിവ് കുറഞ്ഞ ആളാണ് എന്ന് വെച്ചിട്ട് ഇമാമ് നിൽക്കാൻ, ആണുങ്ങളുടെ ഇമാമായി പെണ്ണ് നിൽക്കാൻ യാതൊരു വകുപ്പും ഇല്ല. ആണുങ്ങൾക്ക് ഇമാമ് ആണ് തന്നെ നിൽക്കട്ടെ, ആണുങ്ങൾക്ക് ഇമാമ് പെണ്ണ് നിൽക്കാൻ പാടില്ല. പെണ്ണുങ്ങൾ മാത്രമാണെങ്കിൽ പെണ്ണ് ഇമാമ് നിൽക്കട്ടെ. അപ്പോൾ വീട്ടിൽ നിന്ന് ജമാഅത്തായി ഒരു പെണ്ണ് ഇമാമായി നിൽക്കട്ടെ. പെണ്ണുങ്ങൾക്ക് ഇമാമായി പെണ്ണ് നിൽക്കുമ്പം വളരെയേറെ മുമ്പിൽ നിൽക്കാതെ ഒറ്റ സഫായി നിന്നുകൊണ്ട് ഒരല്പം മാത്രം ഒന്ന് കയറി പെണ്ണ് ഇമാമ് നിന്നാൽ മതി. ആണുങ്ങളെ ജമാഅത്ത് പരമാവധി പള്ളിയിൽ നിന്നുള്ള ജമാഅത്ത് വളരെ ശ്രേഷ്ഠതയാണ്. 27 ഇരട്ടി കൂലി കിട്ടുന്ന ജമാഅത്തിൻ്റെ ശ്രേഷ്ഠത കളയരുത് എന്ന് പ്രത്യേകം പറയണം. അങ്ങനെ രണ്ടറക്കായത്ത് നിസ്കരിക്കുകയാണ്. ഞാൻ ഇമാമായി നിസ്കരിക്കുന്നതാണെങ്കിൽ ഇമാമായിട്ട് എന്ന് കരുതിയാൽ നന്നായി, മഅ്മൂമാണെങ്കിൽ ജമാഅത്തായിട്ട് എന്നോ മഅ്മൂമായിട്ട് എന്നോ കരുതൽ നിർബന്ധമാണ്.